ആറളം ഫാമിലെ രണ്ടായിരം ആദിവാസി കുടുംബങ്ങളുടെ പട്ടയ പ്രശ്നം ഉൾപ്പെടെ ഉന്നയിച്ച വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ കണ്ണൂർ കളക്ടറേറ്റിന് മുന്നിൽ ധർണ നടത്തി. ആദിവാസികളുടെ പട്ടയം റദ്ദാക്കാനുള്ള നടപടി പുനഃപരിശോധിക്കണമെന്നായിരുന്നു പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യം.
ആറളത്തെ ആനമതിൽ നിർമ്മാണം കുറ്റമറ്റ രീതിയിൽ സമയബന്ധിതമായി പൂർത്തിയാക്കുക, ആദിവാസികൾക്ക് പതിച്ചു നൽകിയ ഭൂമിക്ക് ഭൂനികുതി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. ജില്ലയിലെ രാഷ്ട്രീയ പ്രവർത്തകരും ഉദ്യോഗസ്ഥരും ആദിവാസികൾക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകുന്നില്ലെന്ന് ആദിവാസി ഗോത്ര മഹാസഭ കൺവീനർ എം ഗീതാനന്ദൻ പറഞ്ഞു. ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ടായിരത്തി ആറിൽ ആദിവാസികളെ കുടിയിരുത്തിയതിനു ശേഷം ഈ ആദിവാസികളെ ഇവിടെ പുനരധിവസിപ്പിക്കാൻ, അവർക്ക് കൃഷി ചെയ്യാനുള്ള സാധ്യതയൊരുക്കാൻ, അവർക്ക് ഭക്ഷ്യവസ്തു ലഭ്യമാക്കാൻ, അവർക്ക് കാട്ടാന ശല്യത്തിന് മോചനമുണ്ടാകാൻ നിങ്ങൾ എന്ത് കുന്തമാണ് ചെയ്തത് എന്നതാണ് അദ്ദേഹത്തിന് ചോദിക്കാനുള്ളത്. ഇപ്പൊ കാണിക്കുന്ന വേഗതയും ഈ സ്പീഡുമുണ്ടല്ലോ, ഒരാദിവാസിയുടെ ജീവൻ രക്ഷിക്കാൻ ഈ തണ്ടികൾ ചെയ്തിട്ടുണ്ടോ? എന്റെ നാക്കിൽ നിന്നറിയാതെ അസഭ്യഭാഷ്യം വന്നു പോകുകയാണ്, ശാപവാക്കുകൾ വന്നു പോകുകയാണ്.
ആദിവാസി ദളിത് മുന്നേറ്റ സമിതി, ആദിവാസി ഗോത്ര മഹാസഭ, ആദിവാസി ഗോത്ര ജനസഭ തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ധർണ സംഘടിപ്പിച്ചത്. ശ്രീരാമൻ കൊയ്യാൻ അധ്യക്ഷനായി. പള്ളിപ്രം പ്രസന്നൻ, കുഞ്ഞമ്പു കല്യാശ്ശേരി, ഷൈജു കൊറ്റാളി എന്നിവർ സംസാരിച്ചു. Kerala Vision News, Kannur.